Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ പാർട്ട് 2 ബുക്കിലെ എട്ടാമത്തെ ലെസനായിട്ടുള്ള ഗംഗാ സമതലത്തിലേക്ക് എന്ന ലെസനാണ്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ പാഠഭാഗത്തിൻ്റെ അവസാനം കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങൾക്കായി നൽകുന്നത്. അത് നിങ്ങൾ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എ വിഭാഗത്തിനോട് യോജിക്കുന്നവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. എയിൽ തന്നിട്ടുള്ളത് ഡാരിയസ് 1, അലക്സാണ്ടർ, സഭ, മഗധ. ബിയിൽ ഗോത്രസഭ, മഹാജനപദം, മാസിഡോണിയ, പേർഷ്യ. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ സ്വയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഈ പാഠം കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം. ചരിത്രകാരനായിട്ടുള്ള AL ബാഷാമിൻ്റെ ഒരു വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. BC 2000 ആണ്ടിലെ കിഴക്കൻ യൂറോപ്പിലെ പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശത്ത് താമസിച്ചിരുന്നവർ നാടോടികളായ ഇടയന്മാരായിരുന്നു. ഇവരെ ജനസംഖ്യാവർദ്ധനവും കാലികൾക്ക് ആവശ്യമായിട്ടുള്ള പുൽമേടുകളുടെ കുറവും കാരണം ദൂരദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ പല ഭാഗങ്ങളിലേക്ക് ഇവർ യാത്ര തിരിക്കുകയാണ്. ഇതിൽ തെക്കോട്ട് സഞ്ചരിച്ചവരിൽ ഒരു വിഭാഗം ഇറാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ദേശത്ത് എത്തിച്ചേരുന്നുണ്ട്. ഇവരാണ് ആര്യന്മാരെന്ന് അറിയപ്പെടുന്നത്. കിഴക്കൻ യൂറോപ്പിലെ പോളണ്ട് മുതൽ മധ്യേഷ്യ വരെയുള്ള പുൽപ്രദേശത്ത് താമസിച്ചിരുന്ന നാടോടികളായ ഇടയന്മാരിലെ ഒരു വിഭാഗം തെക്കോട്ട് സഞ്ചരിക്കുകയും തെക്കോട്ട് സഞ്ചരിച്ചവരിൽ ഒരു വിഭാഗം ഇറാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ദേശത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഇവരെയാണ് ആര്യന്മാരെന്ന് അറിയപ്പെടുന്നത്. AL ബാഷാമിൻ്റെ ഈ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആര്യന്മാർ നാടോടികളായ ഇടയന്മാരായിരുന്നു. ആര്യന്മാർ നാടോടികളായ ഇടയന്മാരായിരുന്നു. ജനസംഖ്യാ വർധനവ് അവരെ മറ്റു ദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചു. ഇങ്ങനെ യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയവർ സംസാരിച്ചിരുന്ന ഭാഷകൾ പൊതുവെ അറിയപ്പെട്ടിരുന്ന പേരാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ. യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയവർ സംസാരിച്ചിരുന്ന ഭാഷകൾ അറിയപ്പെട്ട പേരാണ് ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ. ഇൻഡോ യൂറോപ്യൻ ഭാഷകളിലൊന്നാണ് സംസ്കൃത ഭാഷ. ഇൻഡോ യൂറോപ്യൻ ഭാഷയിലൊന്നായിട്ടുള്ള സംസ്കൃത ഭാഷ സംസാരിച്ചിരുന്നവരായിരുന്നു ആര്യന്മാർ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ കൃതി ഋഗ്വേദമാണ്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യ കൃതിയാണ് ഋഗ്വേദം. ഇനി ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അച്ഛനെയും അമ്മയെയും പല ഭാഷകളിൽ പല രീതിയിൽ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിലുള്ള ഉച്ചാരണ സാമ്യവും അർത്ഥസാമ്യവും ഭാഷകൾക്കുള്ള പൊതു പൈതൃകത്തെയാണ് കാണിക്കുന്നത്. ഇംഗ്ലീഷിൽ ഫാദർ എന്നും മദർ എന്നുമാണെങ്കിൽ ലാറ്റിനിൽ പാറ്റർ മാറ്റർ എന്നാണ് വിളിക്കുന്നത്. ഗ്രീക്കിലാണെങ്കിൽ പെറ്റർ മെറ്റർ. സംസ്കൃതത്തിൽ പിതൃ മാതൃ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിലെല്ലാം ഉച്ചാരണ സാമ്യവും അർത്ഥസാമ്യവും കാണാൻ സാധിക്കും. ആര്യന്മാരുടെ സഞ്ചാരത്തെ സൂചിപ്പിക്കുന്ന പരാമർശങ്ങൾ നമുക്ക് ഋഗ്വേദത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ദേവേന്ദ്രൻ്റെ വേട്ടപ്പട്ടിയുടെ പേരാണ് സരമ. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ദേവേന്ദ്രൻ്റെ വേട്ടപ്പട്ടിയുടെ പേരാണ് സരമ. തദ്ദേശീയരായ വ്യക്തികളാണ് പണികൾ എന്ന് അറിയപ്പെടുന്നത്. ആര്യന്മാർ തദ്ദേശവാസികളായിട്ടുള്ള പണികളോട് കന്നുകാലികളെ ആവശ്യപ്പെടുന്ന ഒരു സംഭാഷണത്തിൻ്റെ ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 3500 വർഷം മുമ്പ് ആര്യന്മാർ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സപ്തസൈന്ധവ പ്രദേശത്താണ് താമസം ആരംഭിച്ചത്. ഈ ഒരു ഭാഗം തന്നെ പുതിയ SCERT 9ാം ക്ലാസ്സിലെ ബുക്കെല്ലാം മാറിയതാണ്. ഇതേ ഭാഗങ്ങൾ തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 9ാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ 3500 വർഷം മുമ്പ്, ഏകദേശം 3500 വർഷം മുമ്പാണ് ആര്യന്മാർ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എത്തിച്ചേരുന്നത്. സപ്തസൈന്ധവ പ്രദേശത്താണ് അവർ താമസം ഉറപ്പിച്ചത്. അതിനവരെ സഹായിച്ചത് കുതിരകളും കുതിരകളെ കെട്ടിയ രഥങ്ങളുമാണ്. ആര്യന്മാരെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സപ്തസൈന്ധവ പ്രദേശത്തെത്താൻ സഹായിച്ചത് കുതിരകളും കുതിരകളെ കെട്ടിയ രഥങ്ങളുമായിരുന്നു. ഇതിനുള്ള തെളിവുകൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അവരുടെ സഞ്ചാരപാതയിൽ നിന്നും കുതിരകളുടെ എല്ലുകളും രഥങ്ങളുടെ അവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുണ്ട്. സിന്ധു നദിയും അതിൻ്റെ 5 പോഷക നദികളും സരസ്വതി നദിയും ചേർന്ന പ്രദേശത്തെയാണ് സപ്തസൈന്ധവം എന്ന് അറിയപ്പെടുന്നത്. സപ്തം എന്ന് പറയുമ്പോൾ 7 എന്നാണ്. അപ്പോൾ 7 നദികളാണ് അവിടെ കാണപ്പെടുന്നത്. സിന്ധു നദി, അതിൻ്റെ 5 പോഷക നദികളായിട്ടുള്ള ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്, അതുകൂടാതെ സരസ്വതി നദിയും ചേർന്ന പ്രദേശത്തെയാണ് സപ്തസൈന്ധവ പ്രദേശം എന്ന് അറിയപ്പെടുന്നത്. സപ്തസൈന്ധവ പ്രദേശത്തെ ജനജീവിതത്തെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത് ഋഗ്വേദത്തിൽ നിന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആര്യന്മാർ വിവിധ ഗോത്രങ്ങളായാണ് ജീവിച്ചത്. ആര്യന്മാർ ഗോത്രങ്ങളായിട്ടാണ് ജീവിച്ചത്. ഓരോ ഗോത്രവും നിരവധി കുടുംബങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു. ഒരുപാട് കുടുംബങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ഗോത്രമെന്ന് പറയുന്നത്. ഗോത്രത്തിലെ മുതിർന്ന അംഗത്തെ ഗോത്രത്തലവനായിട്ട് തിരഞ്ഞെടുത്തിരുന്നു. ഗോത്രത്തിലെ മുതിർന്ന അംഗമാണ് ഗോത്രത്തലവനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗോത്രത്തലവന്മാരെ സഹായിക്കാനായിട്ട് ഗോത്രസഭകളുണ്ടായിരുന്നു. ആ സഭകളുടെ പേരാണ് വിധാത, സഭ, സമിതി. ഗോത്രത്തലവന്മാരെ സഹായിക്കാനായി ഗോത്രസഭകളുണ്ടായിരുന്നു. ആ സഭകളാണ് വിധാത, സഭ, സമിതി. ആര്യന്മാരുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് കന്നുകാലി വളർത്തലും കൃഷിയുമായിരുന്നു. സപ്തസൈന്ധവ പ്രദേശത്തെ ആര്യന്മാരുടെ പ്രധാന തൊഴിലുകളാണ് കന്നുകാലി വളർത്തലും കൃഷിയും. കന്നുകാലികൾക്ക് വേണ്ടിയിട്ടും മേച്ചിൽ പുറങ്ങൾക്ക് വേണ്ടിയിട്ടും യുദ്ധങ്ങൾ നടത്തിയിരുന്നു. ഈ യുദ്ധങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് gavishti. gavishti. കന്നുകാലികൾക്കും മേച്ചിൽ പുറങ്ങൾക്കും വേണ്ടി ആര്യന്മാർ നടത്തിയ യുദ്ധങ്ങളാണ് gavishti എന്ന പേരിൽ അറിയപ്പെടുന്നത്. യുദ്ധത്തിലെ വിജയത്തിന് വേണ്ടി യാഗം നടത്തിയിരുന്നു. ഇങ്ങനെ യാഗം നടത്തിയ പുരോഹിതന്മാരും യുദ്ധത്തിനെ നയിച്ച ഗോത്ര തലവന്മാരും കൂടുതൽ സമ്പത്ത് കൈക്കലാക്കുകയാണ്. ഇതിലൂടെ സമ്പത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ ആരുടെ കയ്യിലായി? പുരോഹിതന്മാരുടെയും ഗോത്രത്തലവന്മാരുടെയും കൈകളിലായിട്ട് മാറി. ഋഗ്വേദ കാലത്ത് സമൂഹത്തെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരുന്നത്. ഋഗ്വേദ കാലത്ത് സമൂഹത്തെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചു. പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ. ഋഗ്വേദ കാലത്തെ സമൂഹത്തിൽ ഉൾപ്പെടുന്നവരാണ് പുരോഹിതർ, സേനാനികൾ, സാധാരണക്കാർ. ആര്യന്മാരുടെ ആദ്യകാല വിശ്വാസങ്ങൾ ലളിതമായിരുന്നു. ലളിതവും പ്രകൃതി ആരാധനയിൽ അധിഷ്ഠിതവുമായിരുന്നു ആര്യന്മാരുടെ ആദ്യകാല വിശ്വാസങ്ങൾ. ലളിതവും പ്രകൃതി ആരാധനയിൽ അധിഷ്ഠിതവുമായിരുന്നു. ഇന്ദ്രനായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ദൈവം. ആര്യന്മാരുടെ പ്രധാനപ്പെട്ട ദൈവം ഋഗ്വേദകാലത്ത് ഇന്ദ്രനായിരുന്നു. കൂടാതെ അഗ്നി, വരുണൻ, മരുത്, സൂര്യൻ തുടങ്ങിയ ദൈവങ്ങളെയും ആര്യന്മാർ ആരാധിച്ചിരുന്നു. കാലി സമ്പത്തിൻ്റെ വർധനവിനായിട്ട് പ്രത്യേക പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും നടത്തിയിരുന്നു. കന്നുകാലി സമ്പത്തിൻ്റെ വർധനവിനായി പ്രത്യേക പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും നടത്തിയിരുന്നു. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് സപ്തസൈന്ധവ പ്രദേശത്തെ ആര്യന്മാരുടെ ജീവിത രീതിയായിരുന്നു. പിന്നീട് അവർ BCE 1000-ത്തോട് കൂടിയിട്ട് സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ജനസംഖ്യാ വർധനവായിരുന്നു. സപ്തസൈന്ധവ പ്രദേശത്ത് നിന്ന് കാട് വെട്ടിക്കരിച്ചാണ് ആര്യന്മാർ ഗംഗാ സമതലത്തിൻ്റെ വനപ്രദേശങ്ങളിലേക്ക് കുടിയേറി പാർത്തത്. ഇരുമ്പായുധങ്ങളുടെ ഉപയോഗമായിരുന്നു ഈ വ്യാപനത്തിന് വളരെയധികം സഹായിച്ചത്. BCE 1000 മുതൽ 600 വരെയുള്ള ഈ കാലഘട്ടം, അതായത് പിൽക്കാല വേദകാലഘട്ടത്തെക്കുറിച്ച് അറിവ് ലഭിക്കുന്നത് പിൽക്കാല വേദങ്ങളായിട്ടുള്ള അഥർവവേദം, സാമവേദം, യജുർവേദം എന്നിവയിൽ നിന്നാണ്. ആര്യന്മാരുടെ കിഴക്കോട്ടുള്ള വ്യാപനത്തെക്കുറിച്ച് പുരാവസ്തു തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇരുമ്പായുധങ്ങളുടെയും ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആര്യന്മാർ ഉപയോഗിച്ചിരുന്നത് ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളായിരുന്നു. ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അത്രാഞ്ചിഖേഡ, രാജസ്ഥാനിലെ ജോധ്പുര, ഹരിയാനയിലെ ഭഗവൻപുര എന്നിവിടങ്ങളിൽ നിന്നാണ് ഗംഗാ സമതലത്തിലെ ജനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഇരുമ്പായുധങ്ങളുടെ അവശിഷ്ടങ്ങൾ പ്രധാനമായും ലഭിച്ചിട്ടുള്ളത്. സ്ഥലങ്ങളൊന്നുകൂടെ പറയാം. ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അത്രാഞ്ചിഖേഡ, രാജസ്ഥാനിലെ ജോധ്പുര, ഹരിയാനയിലെ ഭഗവൻപുര. ഗംഗാ സമതലത്തിലെത്തിയ ആര്യന്മാർ ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ചാണ് കാട് വെട്ടിത്തെളിച്ചത്. ഇരുമ്പിൻ്റെ കൊഴുഘടിപ്പിച്ച കലപ്പകൾ ഉപയോഗിച്ചുകൊണ്ട് നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തു. ഇരുമ്പിൻ്റെ കൊഴുഘടിപ്പിച്ച കലപ്പകൾ ഉപയോഗിച്ചിരുന്നു, നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തിരുന്നു.
കൃഷിയുടെ വ്യാപനത്തോടു കൂടിയിട്ട് ആര്യന്മാർ സ്ഥിരവാസമുള്ള കാർഷിക സമൂഹമായിട്ട് മാറി. നാടോടികളായ ആര്യന്മാരെ സ്ഥിരതാമസമാക്കിയ പ്രദേശമാണ് ജനപദം എന്ന പേരിൽ അറിയപ്പെട്ടത്. നാടോടികളായ ജനങ്ങൾ സ്ഥിരതാമസമാക്കിയ പ്രദേശം ജനപദം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഗോത്രത്തലവൻ രാജാവായിട്ട് മാറി. ജനപദം രൂപപ്പെട്ടതോടു കൂടിയിട്ട് ഗോത്രത്തിലെ തലവൻ രാജാവായി മാറി. രാജഭരണം പരമ്പരാഗതമായിരുന്നു. ഗോത്രസഭകളുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയും കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന് പകരമായിട്ട് കർഷകർ രാജാവിന് നികുതി നൽകുന്ന രീതി നടപ്പിൽ വന്നു. കൃഷിഭൂമി സംരക്ഷിക്കുന്നതിന് പകരമായിട്ട് കർഷകർ രാജാവിന് അവരുടെ ഉൽപാദനത്തിൻ്റെ ഒരു പങ്കാണ് നികുതിയായിട്ട് നൽകിയത്. ഈ നികുതികൾ അറിയപ്പെടുന്ന പേരാണ് ബലി, ബാഗ. അപ്പോൾ ആര്യന്മാരുടെ കാലത്ത് പിൽക്കാല വേദകാലത്ത് നിലവിലിരുന്ന നികുതികളുടെ പേരാണ് ബലി, ബാഗ. സമൂഹത്തെ നാല് വിഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചത്. ഗംഗാ സമതലത്തിലെ സമൂഹത്തിലെ നാല് വിഭാഗങ്ങളാണ് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പുരോഹിതരാണ് ബ്രാഹ്മണർ എന്നറിയപ്പെട്ടിരുന്നത്. ഭരണാധികാരികളും സേനാനികളുമാണ് ക്ഷത്രിയർ എന്നറിയപ്പെട്ടത്. കച്ചവടം ചെയ്യുന്നവരും കൃഷി, കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടവരാണ് വൈശ്യർ എന്നറിയപ്പെടുന്നത്. ദാസ്യവൃത്തി ചെയ്യുന്നവരാണ് ശൂദ്രരെന്ന് അറിയപ്പെട്ടിരുന്നത്. ഇങ്ങനെ ഗംഗാ സമതലത്തിൽ നാലായിട്ടാണ് സമൂഹത്തിനെ വിഭജിച്ചത്. വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഈ ഒരു കാലത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടായി. ഋഗ്വേദ കാലത്തെ പ്രധാന ദൈവങ്ങളായിട്ടുള്ള ഇന്ദ്രനും അഗ്നിക്കും പ്രാധാന്യം നഷ്ടപ്പെട്ടു. പകരം പ്രജാപതി, വിഷ്ണു തുടങ്ങിയ ദൈവങ്ങൾക്കാണ് പ്രാധാന്യം കൂടി വന്നത്. ലളിതമായ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പകരമായിട്ട് സങ്കീർണമായ പല ആരാധനാ രീതികളും ഇക്കാലത്ത് നിലവിൽ വന്നു. മൃഗബലി അടക്കമുള്ള ആചാരങ്ങൾ ചെലവേറിയതായിട്ട് മാറി. അതുപോലെ പുരോഹിതർ കൂടുതൽ ശക്തരായതും ഈ കാലത്തിലാണ്. സപ്തസൈന്ധവ പ്രദേശത്തെയും ഗംഗാ സമതലത്തിലെയും ജനങ്ങളുടെ ജീവിത രീതിയിലുള്ള മാറ്റമാണ് ഇവിടെ ബോക്സിലായിട്ട് കൊടുത്തിരിക്കുന്നത്. സപ്തസൈന്ധവ പ്രദേശത്ത് കന്നുകാലി വളർത്തലായിരുന്നു മുഖ്യ തൊഴിൽ. എന്നാൽ ഗംഗാ സമതലത്തിലാണെങ്കിൽ അവർ കൃഷി ആരംഭിച്ചു. സപ്തസൈന്ധവ പ്രദേശത്ത് വിധാത സഭ, സമിതി തുടങ്ങിയ സഭകളുണ്ടായിരുന്നു. ഗംഗാ സമതല സമൂഹത്തിൽ ഈ സഭകളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടിരുന്നു. സപ്തസൈന്ധവ പ്രദേശത്ത് സമൂഹത്തെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചു. എന്നാൽ ഗംഗാ സമതലത്ത് നാല് വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചത്. സപ്തസൈന്ധവ പ്രദേശത്ത് രാജാവ്, പുരോഹിതന്മാർ സാധാരണക്കാരായിരുന്നു. ഗംഗാ സമതലത്തിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ നാല് വിഭാഗമാണ് ഉണ്ടായിരുന്നത്. സപ്തസൈന്ധവ പ്രദേശത്ത് ലളിതമായ വിശ്വാസ രീതിയാണെങ്കിൽ ഗംഗാ സമതലത്തിൽ അത് സങ്കീർണമായ ആരാധനാ രീതിയായിട്ട് മാറി. സപ്തസൈന്ധവ പ്രദേശത്ത് ഗോത്രങ്ങളായി ജീവിച്ചിരുന്നവർ ഗംഗാ സമതലം എത്തിയപ്പോഴേക്കും ജനപദങ്ങളായിട്ട് മാറി. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയും ഇരുമ്പിൻ്റെ ഉപയോഗവും മൂലം ഗംഗാ സമതലം ഒരു മികച്ച കാർഷിക ഉൽപ്പാദന കേന്ദ്രമായിട്ട് മാറുകയാണ്. അങ്ങനെ മിച്ച ഉൽപ്പാദനത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്കും ഇത് കാരണമാവുകയും കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് നഗരങ്ങളായി വളരുകയും ചെയ്തു.
ജനങ്ങൾ കച്ചവടത്തിനായിട്ട് നഗരങ്ങളിൽ സ്ഥിര താമസമാക്കി. ഇങ്ങനെയാണ് നഗരങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയത്. അങ്ങനെ അക്കാലത്ത് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട നഗരങ്ങളായിരുന്നു രാജഗൃഹം, ശ്രാവസ്തി, വൈശാലി, ബനാറസ്, കുശിനഗരം, കൗസംബി. രാജഗൃഹം, ശ്രാവസ്തി, വൈശാലി, ബനാറസ്, കുശിനഗരം, കൗസംബി. ഈ നഗരങ്ങളെയെല്ലാം പരസ്പരം ബന്ധിച്ചുകൊണ്ട് വാണിജ്യപാതകൾ നിലവിൽ വരികയും നഗരങ്ങൾ കേന്ദ്രീകരിച്ച് കച്ചവടത്തിലും കൈത്തൊഴിലുകളിലും ഏർപ്പെട്ടിരുന്ന ഒരു പുതിയ സമൂഹം ഉയർന്നു വരികയും ചെയ്തു. പിൽക്കാല വേദകാലഘട്ടത്തിൽ സാധനങ്ങളുടെ കൈമാറ്റത്തിന് നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. നാണയങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യത്യസ്ത ആകൃതിയിലായിരുന്നു, അതിൽ ചിഹ്നങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ സമൂഹത്തിലുണ്ടായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കാരണം ജനങ്ങളുടെ ചിന്തയിലും അത് സ്വാധീനിക്കാൻ തുടങ്ങി. ഈ മാറ്റങ്ങളെല്ലാം കൂടുതൽ പ്രകടമായത് BCE 6-ാം നൂറ്റാണ്ടിലായിരുന്നു. ഈ മാറ്റങ്ങൾക്ക് പ്രേരിപ്പിച്ച ഘടകങ്ങൾ നമുക്ക് നോക്കാം. വർദ്ധിച്ചു വന്ന യാഗങ്ങൾ, അതുപോലെ അവയുടെ ഭാഗമായിട്ട് മൃഗബലിയും നടത്തിയിരുന്നു. ഇത് കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിന്നു എന്നതാണ് ഒന്നാമത്തെ കാരണം. വർദ്ധിച്ചു വന്ന യാഗങ്ങളും അവയുടെ ഭാഗമായി നടത്തിയിരുന്ന മൃഗബലിയും കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമായി. രണ്ടാമത്തെ ഘടകമാണ് ആചാര അനുഷ്ഠാനങ്ങൾ വർദ്ധിച്ചു വന്നതോടുകൂടി പുരോഹിതന്മാർ അനിയന്ത്രിതമായ സമ്പത്തും അധികാരവും കൈക്കലാക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ഘടകം കച്ചവടവും നഗരങ്ങളും വളർന്നതോടെ വൈശ്യർ സമ്പന്നരായിട്ട് മാറി. സമ്പന്നരായിരുന്നുവെങ്കിലും അവരുടെ സാമൂഹ്യ സ്ഥിതിയിൽ താഴ്ന്ന സ്ഥാനമാണ് വൈശ്യർക്ക് ലഭിച്ചത്. ഈ സാമൂഹിക വ്യവസ്ഥയ്ക്കെതിരായിട്ട് ഒരുപാട് ചിന്തകൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ഉയർന്നു വന്നു. ഇങ്ങനെയുള്ള ചിന്താരീതികളെ പിന്തുടരുന്നവരെ അറിയപ്പെട്ടിരുന്ന പേരാണ് ശ്രമണർ. BCE 6-ാം നൂറ്റാണ്ടിൽ നിലവിലെ സാമൂഹിക വ്യവസ്ഥയ്ക്കെതിരായിട്ട് നിരവധി ചിന്താഗതികൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്ത് ഉയർന്നു വന്നു. ഇങ്ങനെയുള്ള ചിന്താരീതികൾ പിന്തുടരുന്നവരായിരുന്നു ശ്രമണർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ ശ്രമണ വിഭാഗത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയതും സ്വാധീനം ചെലുത്തിയതുമായ രണ്ട് വിഭാഗമായിരുന്നു ജൈനമതവും ബുദ്ധമതവും. ഇതുകൂടാതെ ഇവരുടെ ഒപ്പം തന്നെ അജീവികന്മാർ, ചാർവാകന്മാർ തുടങ്ങിയവരും ശ്രമണ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ജൈനമതവും ബുദ്ധമതവുമാണ്. അത് കുറച്ച് കൂടുതലായി പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ വീഡിയോ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ട് ഈ ക്ലാസ്, ഈ ഒരു ഭാഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.